നമസ്കാരം. ഒരു കാലത്ത് മലയാളി എന്ന് പറഞ്ഞാൽ തല ഉയർത്തി നിൽക്കാവുന്ന ഒരവസ്ഥയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സിനിമകൾ, വലിയ ഹിന്ദിയിലെ സൂപ്പർ സ്റ്റാറുകൾ പോലും മലയാളി സംവിധായകരെ കാണുമ്പോൾ എണീറ്റിരിക്കുകയാണ്. ഒരു മലയാള സംവിധായകന്റെ കീഴിൽ അഭിനയിക്കാൻ ഒരുപാട് സൂപ്പർ സ്റ്റാറുകൾ ആഗ്രഹിച്ചിരുന്നൊരു കാലമുണ്ട്. കാരണം ഒരുപാട് നാഷണൽ അവാർഡുകൾ മലയാളിക്കാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അത്. അന്നത്തെ ചലച്ചിത്രവും അന്നത്തെ ഹിന്ദി, തെലുങ്ക്, തമിഴ് ചലച്ചിത്രങ്ങളും മലയാള ചലച്ചിത്രങ്ങളും വലിയ വ്യത്യാസമുണ്ടായിരുന്നു. മലയാള സിനിമകൾ മണ്ണിൻ്റെ മണമുള്ളതായിരുന്നു. അത് ഒരു എന്താണ് ചിസൽഡ് ബ്യൂട്ടി ഉണ്ടായിരുന്നു, ഇങ്ങനെ കൊത്തിയെടുത്ത പോലെയായിരുന്നു മലയാള സിനിമ. ആവശ്യമില്ലാത്ത അവിഭാവുകത്വമൊന്നുമില്ല, ഓവർ ആക്ടിങ് ഇല്ല. മലയാള നടന്മാർ ചെയ്ത ചില സിനിമകൾ മറ്റ് ഭാഷകളിലെ ആളുകൾ ചെയ്യാൻ വേണ്ടി കാണിക്കുമ്പോൾ അവരിത് കണ്ടിട്ട് എനിക്കൊരിക്കലും ഇത് പറ്റില്ല. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു നടൻ ഒരിക്കൽ നമ്മുടെ സത്യൻ മാഷിൻ്റെ ഒരു സിനിമ, ആ സിനിമയിൽ സത്യൻ മാഷ് ചെയ്ത കഥാപാത്രം, ആ കഥാപാത്രം ആണ് അദ്ദേഹത്തിന് ചെയ്യേണ്ടത്. അത് കണ്ടിട്ട് പറഞ്ഞു അത്രേ, എനിക്കൊരിക്കലും പറ്റില്ല എന്ന്. കാരണം അത്ര നാച്ചുറലായിട്ടാണ് അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അഭിമാനം ഉണ്ടാകും. പക്ഷെ ഇന്നതില്ല. നമ്മുടെ സിനിമകളിലും നമ്മുടെ സാഹിത്യത്തിലൊക്കെ വല്ലാത്ത അപജയം. സത്യത്തിൽ പറഞ്ഞാൽ സാഹിത്യപരമായി മുന്നോട്ട് നിൽക്കുന്ന ഗ്രന്ഥങ്ങൾ തന്നെ നമുക്കില്ല. അത്തരത്തിൽ നമ്മൾ അധപതിച്ചു പോയി. എന്താണ് അധപത്തിന്റെ കാരണമെന്ന് ചോദിച്ചാൽ, നമ്മളൊരു സംസ്കാരത്തിന് വന്നൊരു പ്രശ്നം, നമ്മൾ ബഹളം കാണിക്കുന്ന ആളായിട്ട് മാറി. ഷോ ആണ് നമ്മൾ. നമ്മുടെ വസ്ത്രധാരണത്തിലായാലും ശരി, നമ്മൾ മോട്ടോർ ബൈക്ക് ഓടിക്കുന്നില്ലായാലും ശരി, നമ്മൾ ആഹാരം കഴിക്കുന്നില്ലായാലും ശരി, എന്തിന് നമ്മൾ പ്രസംഗിക്കുന്നില്ലായാലും ശരി, ഒരു വീഡിയോ ചെയ്യുന്നില്ലായാലും ശരി, എല്ലാത്തിലും എടുത്ത് ചാടി ഓവറായിട്ട് എന്തെങ്കിലും ചെയ്യാം. അതിന് അങ്ങനെ ചെയ്യുവാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാരണവുമില്ല, ഓവറാണ്. അതായത് ചില മോഡേൺ സിനിമകളിൽ അഭിനയിക്കുന്നവർ മാനസിക രോഗികളാണോ എന്ന് പോലും നമുക്ക് തോന്നും. അത്തരത്തിൽ ഓവറായിട്ടാണ് പലരും ചെയ്യുന്നത്. വളരെ നാച്ചുറലാണ്. ഒരു മാനസിക രോഗി നാച്ചുറലാണല്ലോ, അല്ലാതെ കൃത്യ ഒരു കൃത്രിമല്ലോ. ഇപ്പൊ ഉദാഹരണത്തിന് കോളേജുകളിൽ നടക്കുന്ന ബഹളം. ഇന്ന് കോളേജുകളിൽ എന്തെങ്കിലും സാഹിത്യത്തിന് പ്രാധാന്യമുണ്ടോ? ആലോചിച്ചു, ചങ്ങമ്പുഴ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ അദ്ദേഹം ആ മരങ്ങളുടെ താഴെ ഇരുന്ന് ആ മരങ്ങളിലേക്ക് നോക്കി പാടി. എന്താണ് ഒരു ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നുപോയാൽ തുരുതുര പൂമഴയായി പിന്നെ എന്നൊക്കെയല്ലേ. എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം, ഒരു കൊച്ചു കാറ്റങ്ങ് വന്നുപോയാൽ തുരുതുര പൂമഴയായി പിന്നെ. ഇങ്ങനെ നോക്കുന്നത് തന്നെ കവിതയായിരുന്നു ഒരു കാലഘട്ടം. എല്ലാവരും കവിത്രയങ്ങളും എല്ലാവരും അതിസുന്ദരമായ ഗ്രന്ഥങ്ങൾ വന്നൊരു കാലഘട്ടം. അത് പോയിട്ട് ആഴത്തിലേക്ക് പോകുന്ന ഒന്നുമില്ലാത്ത സാഹിത്യത്തിലേക്ക് നമ്മൾ കൂപ്പുകുത്തി വീണു. കുട്ടികൾക്കില്ല സാഹിത്യം, കുട്ടികൾക്കില്ല സംഗീതം, ഉള്ളത് മുഴുവൻ ഡപ്പാൻ കുത്തുപാട്ടുകൾ മാത്രമാണ് സംഗീതം. അതിനപ്പുറത്തേക്ക് ആഴത്തിൽ പോകുന്ന ഒന്നിലേക്കും നമ്മുടെ കുട്ടികൾ പോകാതെയായി. പകരം സമരവും ബഹളവും പ്രേമവും അല്ലാതെ ഒന്നും. ആ പ്രേമത്തിന് പോലൊരു മാധുര്യമില്ല, അതിനൊരു ഡെപ്തില്ല. വെറും ബഹളം വെക്കുകയും കള്ളം പറയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിക്കുകയും, ആ ഒരു ഫ്രൈസ് തന്നെയുണ്ടല്ലോ, എന്താണ് തേക്കുക അല്ലേ, തേച്ച് വിടുക, അതാണ് പ്രണയമെന്ന് വിചാരിക്കും. എവിടെയൊക്കെ നമുക്ക് ഒരുപാട് തേക്ക്. നമ്മുടെ നിയമസഭയിലും പാർലമെന്റിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ചു. നമ്മുടെ റെപ്രസെൻറ്റേറ്റീവ്സാണ് അവർ. നമ്മുടെ പ്രശ്നങ്ങൾ പാർലമെന്റ് അവതരിപ്പിക്കേണ്ട ആളുകളാണ്. എത്ര മലയാളി നേതാക്കന്മാർക്ക് പാർലമെന്റ് ശരിയായിട്ടൊരു പ്രസംഗം കാഴ്ചവെക്കാൻ പറ്റുന്നു? ബഹളം വയ്ക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ. പാർലമെന്റ് മുഴുവൻ ബഹളമാണ്, കേരള നിയ നിയമസഭ മുഴുവൻ ബഹളമാണ്. എന്തിനാണ് ഇങ്ങനെ ഡെസ്കിലിട്ട് അടിച്ച് ബഹളം ഉണ്ടാക്കി പോകുന്നത്? കോളേജുകളിൽ സമരം ചെയ്യുന്ന അതുപോലെയാണോ ഒരു നിയമസഭയിൽ ചെയ്യേണ്ടത്? അതുപോലെയാണ് ഒരു പാർലമെന്റ് പെരുമാറേണ്ടത്? നിങ്ങൾ ഇംഗ്ലീഷ് പാർലമെന്റ് എടുത്ത് നോക്കൂ. ഇപ്പൊ അങ്ങേറ്റം തീവ്രമായ ഒരു ക്രൈസിസ് കൂടെയാണ് ബ്രിട്ടീഷ് പാർലമെന്റ് കടന്നു പോകുന്നത്. എന്നിട്ട് പോലും ബ്രിട്ടീഷ് എം പിമാര് സംസാരിക്കുന്നതിൻ്റെ അതിൻ്റെ അന്തസ്സും സംസാരിക്കുന്നതിൻ്റെ ഗൗരവവും നമ്മൾ മനസ്സിലാക്കും. അവർ പഠിച്ചേ പറയൂ. നമ്മൾ എത്ര എം പിമാരുണ്ട് പാർലമെന്റിൽ പഠിച്ച് പറയുന്നത്? നമ്മുടെ എത്ര എം എൽ എമാരുണ്ട് ഈ നിയമസഭയിൽ കാര്യങ്ങൾ പഠിച്ച് അവതരിക്കുന്നത്? നമുക്ക് ബഹളം വയ്ക്കാനാണ് ടെൻഡൻസി. ഈ ബഹളം വയ്ക്കുന്നത് എന്താണ്? ഉള്ളിയൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ? എന്തുകൊണ്ടാണ് ചെണ്ടയിൽ നിന്ന് ഇത്ര ശബ്ദം വരുന്നത്? ചെണ്ടയുടെ ഉള്ളിയൊന്നുമില്ല. കാര്യഗൗരവം പഠിച്ച് വ്യക്തമായി നിയമസഭയിലെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന മഹാരഥന്മാരും നിയമസഭയിലെ തമാശകൾ നിയമസഭയിലെ തമാശകൾ തന്നെ നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞാലും കേട്ട് പൊട്ടിച്ചിരിക്കും. അങ്ങനെയുള്ള തമാശകളായിരുന്നു. ഇപ്പോഴോ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടുകയും ഈ ചർച്ചകളെന്ന് പറയുന്ന ചാനൽ ചർച്ചകളിൽ ഇരുന്നുകൊണ്ട് അടികൂട്ടുകയാണ് ചെയ്യുന്നത്. ഇരു ഇവരെന്താണ് സംസാരിക്കുന്നത്? ഇവർക്ക് എന്തൊരു ഇന്റലക്ച്വൽ ലെവലുണ്ട്? ഒരു ഇന്റലക്ച്വൽ ലെവലില്ല. അത് ഒരു പാർട്ടിയുടെ അല്ല, എല്ലാ പാർട്ടിയിലും കാണുന്നത്. അപ്പോൾ ഇത് മാറണം. വളരെ നല്ല ഇന്റലക്ച്വൽസിനെ, നല്ല ഇന്റലക്ച്വലായിട്ട് ടോക്കുകൾ നമ്മൾ കേൾക്കണം, നമ്മുടെ കുട്ടികളെ അവതരിപ്പിക്കണം. പറയുന്ന തമാശയ്ക്ക് പോലും ഡെപ്ത് വേണം. ഒരിക്കലും ഒരു അമേരിക്കൻ അല്ല, ഒരിക്കലും ഒരു ഇംഗ്ലീഷ് പ്രൈം മിനിസ്റ്റർ ഓപ്പോസിഷൻ ലീഡറിനെ കൂടെ സംസാരിക്കുന്ന സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു, "Oh, that is a catastrophe and a calamity." അപ്പോൾ ഉടൻ പ്രതിപക്ഷ നേതാവ് എണീച്ചെന്ന് ചോദിച്ചു, "Mister Prime Minister, what's a difference between calamity and catastrophe?" രണ്ടൊന്നാണ്, ദുരന്തം അർത്ഥമുള്ള രണ്ടിനും. അപ്പോൾ പ്രൈം മിനിസ്റ്റർ പറഞ്ഞു, ഓഫ് കോഴ്സ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, പറയണം പറയണം, what's the difference between calamity and catastrophe? രണ്ടും ദുരന്തം എന്നല്ലേ അർത്ഥമുള്ളൂ. അപ്പോൾ പ്രൈം മിനിസ്റ്റർ പറഞ്ഞു, ഇല്ല, നാളെ നമ്മുടെ ഓപ്പോസിഷൻ ലീഡർ റിവർ തേംസിൽ വീണുപോയി നോക്കിയാ, That's a misfortune or a calamity. പക്ഷേ അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുക, that's A catastrophe. ഇത്തരത്തില് എത്ര യുഗങ്ങൾ കഴിഞ്ഞാലും ആളുകൾ അവരുടെ ഇന്റലക്ച്വൽ കപ്പാസിറ്റി എന്ന് പറയുന്നതിനെ പറ്റി ചിന്തിച്ച് കൈകൂപ്പി പോകുന്ന ആളുകളുണ്ടായിരുന്നു നിയമസഭയിലും പാർലമെന്റിലും. നമ്മുടെ വി കെ കൃഷ്ണമേനോൻ മറ്റൊരു ഉദാഹരണം. വി കെ കൃഷ്ണമേനോനോട് ഒരാൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഈ പശുവിൻ്റെ മാംസം കഴിക്കില്ലല്ലേ ഇന്ത്യയിൽ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല. പിന്നെ പശുവിൻ്റെ തോലുള്ള ചെരുപ്പാണല്ലോ നിങ്ങൾ ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. അതിനുടൻ വി കെ കൃഷ്ണമേനോന്റെ മറുപടി പറഞ്ഞു, ഞങ്ങൾ തോല് തിന്നാറില്ല സാർ. ഇതുപോലെ ഉള്ള മറുപടികൾ പറയാനുള്ള ഒരാൾ, കഴിവുള്ള ഒരാൾ നമ്മൾ ഈ നിയമസഭകൾ മുഴു നിയമസഭകൾ മുഴുവൻ തെണ്ടി തിരിഞ്ഞാലും കിട്ടില്ല, പാർലമെന്റിലും കിട്ടില്ല. എന്താണ് കാര്യം? നമ്മളൊരു ബഹളം വയ്ക്കുന്ന ചെണ്ട പോലെ ആകുന്നു. നമ്മളെ അങ്ങനെ പഠിപ്പിച്ചെടുക്കുന്നു. ആര് ഒരു സിനിമാ നടൻ ഒരു സിനിമാ നടൻ സ്കൂ കോളേജിൽ പ്രസംഗിക്കാൻ വിളിച്ചാൽ അയാൾ വരില്ല. എന്താണെന്ന് വെച്ചാൽ ചുമ്മാ കൂവും, ആര് പറഞ്ഞാലും കൂവും. എന്തിനാണ് മനുഷ്യൻ ഇങ്ങനെ കൂവുന്നത്? ഒരു കുരങ്ങിൽ നിന്നല്ലേ മനുഷ്യൻ വന്നത്, അല്ല കുറുക്കനിൽ നിന്നല്ലോ. പക്ഷെ കേരളത്തിൽ കുറുക്കനിൽ നിന്നാണ് തോന്നും. കാര്യം ആരെ എന്ത് യോഗത്തിന് വിളിച്ചാലും ആളുകൾ കൂവും, കൂകി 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 തള്ളും. ഇത് വല്ലാത്തൊരു പ്രശ്നമാണ്, ഗവേഷണം നടത്തേണ്ട കാര്യമാണ്. നമ്മളെങ്ങനെ ഇങ്ങനെ ആയിപ്പോയി.